ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ തരംഗം തന്നെയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെയാണ് ഓരോ ദേശീയ മാധ്യമ ചാനലുകളുടെയും ഒപ്പീനിയൻ പോൾ സർവേസ്, അവസാനഘട്ട ഒപ്പീനിയൻ പോൾ സർവേസ് ഇപ്പോൾ അവർ പുറത്തുവിട്ടിരിക്കുന്നു. അതിലെ കണക്കുകൾ ഞെട്ടിക്കുന്നത് തന്നെയാണ്. അത്രയ്ക്കും സീറ്റുകളുടെ കാര്യത്തിൽ പലതരം അട്ടിമറികളും സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ട് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആയാലും. ഇതിൽ ഇപ്പോൾ ഇന്ത്യ ടി വിയുടെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തുവിട്ട ഒപ്പീനിയൻ പോൾ സർവേ റിസൾട്ട്, അതായത് അവർ ഫൈനലായിട്ട് പുറത്തുവിട്ട ഒപ്പീനിയൻ പോൾ സർവേ റിസൾട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആദ്യം ബി ജെ പി എത്ര നേടുമെന്നും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യം ടോട്ടൽ എത്ര നേടുമെന്നും ഒക്കെ ആദ്യത്തെ കണക്ക് നോക്കാം. അതിൽ എൻ ഡി എ, അതായത് ഇന്ത്യ ഒട്ടാകെ എൻ ഡി എ മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകൾ നേടുമെന്നാണ് ഇന്ത്യ ടി വിയുടെ സർവേ റിസൾട്ട് പറയുന്നത്. അതായത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നും എൻ ഡി എ നേടുമെന്നാണ് ഇന്ത്യ ടി വിയുടെ റിസൾട്ട് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യം ഇന്ത്യ സഖ്യം ടോട്ടലായിട്ട് നേടുന്നത് തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളിൽ അവർ ഒതുങ്ങുമെന്നാണ് ഇന്ത്യ ടി വിയുടെ പുതുതായിട്ട് വിട്ട സർവേ റിസൾട്ടിൽ പറയുന്നത്. എൻ ഡി എ സഖ്യം മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യം തൊണ്ണൂറ്റി ഒൻപതിലും അതേഴ്സ് അൻപത്തി ഒന്ന് സീറ്റുകൾ. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ എൻ ഡി എ മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നും ഇന്ത്യ സഖ്യം തൊണ്ണൂറ്റി ഒൻപതും അതേഴ്സ് അൻപത്തി ഒന്ന് സീറ്റുകളുമാണ് ഇന്ത്യ ടി വിയുടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തുവിട്ട സർവേ റിസൾട്ടുകളിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിലെ കേരളത്തിലെ കണക്കുകൾ എങ്ങനെയായിരിക്കും? കേരളത്തിൽ അവർ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം കേരളത്തിൽ ഇരുപത് സീറ്റുകളിൽ യു ഡി എഫ് പതിനൊന്ന് സീറ്റുകളും അതോടൊപ്പം തന്നെ എൽ ഡി എഫ് ആറ് സീറ്റുകളും, ഞെട്ടിക്കുന്ന കാര്യം ബി ജെ പി മൂന്ന് സീറ്റുകൾ നേടുമെന്നാണ് ഇന്ത്യ ടി വിയുടെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വിട്ട റിസൾട്ടിലും അവർ പറയുന്നത്. ബി ജെ പി മൂന്ന് സീറ്റുകൾ നേടുമെന്ന് പറയുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കേന്ദ്ര സർക്കാർ ബി ജെ പി തന്നെ വീണ്ടും മോദി സർക്കാർ തന്നെ അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. സീറ്റുകളുടെ കാര്യം പോലും മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളാണ് ഒപ്പീനിയൻ പോൾ സർവേ റിസൾട്ടിൽ പോലും പറയുന്നത്. അതായത് നാനൂറ് കടക്കുമെന്നത് ഉറപ്പാക്കുന്ന തരത്തിലുള്ള ഒരു ഒപ്പീനിയൻ പോൾ സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യം തകർന്ന് തരിപ്പണമാകുമെന്ന തരത്തിൽ തന്നെയാണ് ഈ ഒരു സർവേ റിസൾട്ട് കാണുമ്പോഴത്തേക്കും മനസ്സിലാവുന്നത്. അതായത് തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളിൽ ഒതുങ്ങുമെന്നാണ് അതിൽ പറയുന്നത്. കേരളത്തിൽ വരുമ്പോഴത്തേക്കും കേരളത്തിൽ യു ഡി എഫ് കഴിഞ്ഞ തവണ നേടിയ ആ ഒരു നേട്ടം, ആ ഒരു തരംഗം എന്തായാലും ഇത്തവണ ഉണ്ടാകത്തില്ല എന്നും ഈ സർവേ റിസൾട്ടിൽ പറയുന്നു. അതോടൊപ്പം തന്നെ അവർ പതിനൊന്ന് സീറ്റുകൾ നേടാം. യു ഡി എഫിന് തന്നെയാണ് മുൻതൂക്കം. പതിനൊന്ന് സീറ്റുകൾ, പത്തൊൻപത് നേടത്തില്ല, പത്തൊൻപതിൽ നിന്ന് പതിനൊന്നിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ എൽ ഡി എഫ് ഒന്നിൽ നിന്നും ആറിലേക്ക് എത്തുമെന്നും പറയുന്നു. അതോടൊപ്പം തന്നെ ബി ജെ പി അക്കൗണ്ട് തുറക്കാത്ത ബി ജെ പി ഇവിടെ ഇത്തവണ അക്കൗണ്ട് തുറക്കുമെന്നും മൂന്ന് സീറ്റുകൾ വരെ ബി ജെ പി ഇത്തവണ കേരളത്തിൽ നേടാമെന്നുമുള്ള ഒരു ഞെട്ടിക്കുന്ന സർവേ തന്നെയാണ് ഇന്ത്യ ടി വി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ലേറ്റസ്റ്റ് സർവേ എന്ന് പറയുന്നത്.
എന്തായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ വലിയൊരു പോരാട്ടം തന്നെയാണ് നടക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ത്രികോണ പോരാട്ടങ്ങൾ നടക്കുന്ന പല സ്ഥലങ്ങളും കേരളത്തിൽ ഇത്തവണ ഉണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. തിരുവനന്തപുരമായാലും തൃശ്ശൂരായാലും അത്യുഗ്രൻ പോരാട്ടം നടക്കുന്ന സ്ഥലങ്ങൾ തന്നെയാണ്, പ്രവചനാതീതമായിട്ടുള്ള സ്ഥലങ്ങൾ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തും സംഭവിക്കാം. തീർച്ചയായിട്ടും കേരളത്തിലും ഒരു കടുത്ത പോരാട്ടം തന്നെയാണ് ഇത്തവണ നടക്കുന്നത്. ബി ജെ പി ഇത്തവണ മൂന്ന് സീറ്റുകൾ നേടുമെന്ന് ഈ ഒരു സർവേ റിസൾട്ടുകൾ പറയുന്നു. അതുപോലെ തന്നെ എൽ ഡി എഫ് ആറ് സീറ്റുകൾ വരെ നേടാമെന്നും യു ഡി എഫ് പതിനൊന്ന് സീറ്റിൽ ഒതുങ്ങുമെന്നും പറയുന്നു. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണണം എന്തായിരിക്കും ഇത്തവണ നടക്കാൻ പോകുന്ന അട്ടിമറികളെന്നും കേരളത്തെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ ബി ജെ പി മൊത്തത്തിൽ നാനൂറ് സീറ്റുകൾ ഇത്തവണ കടക്കുമോ? ഇന്ത്യ സഖ്യത്തിന് പിടിച്ചു നിൽക്കാനെങ്കിലും സീറ്റുകൾ ഇത്തവണ നേടിയെടുക്കാൻ സാധിക്കുമോ? നൂറ് സീറ്റുകൾ തികയ്ക്കാനായിട്ട് അവർക്ക് ഇത്തവണ സാധിക്കുമോ? പ്രതിപക്ഷം എന്ന ആ ഒരു പേര് അവർക്ക് നിലനിർത്താനായിട്ട് ഇത്തവണ സാധിക്കുമോ എന്നത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും ഒരു കടുത്ത പോരാട്ടത്തിന് കളം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു കാര്യം വ്യക്തമാണ്, ഈ ഒരു പാർലമെന്റ് ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്കും ഇന്ത്യ സഖ്യം പിളരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും ഈ റിസൾട്ട് പ്രകാരമാണെങ്കിൽ, ഇതൊരു ഒപ്പീനിയൻ പോൾ സർവേ മാത്രമാണ് എങ്കിൽ പോലും ഏകദേശം ഈ ഒരു റിസൾട്ട് പ്രകാരമാണ് കാര്യങ്ങൾ വരുന്നതെങ്കിൽ ഇപ്പോഴേ അവർ ആ ഒരു തരത്തിൽ പിളരുന്ന ഘട്ടത്തിൽ തന്നെയാണ്. അപ്പോൾ ഈ ഒരു റിസൾട്ടും കൂടെ വന്നു കഴിയുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും ഇന്ത്യ സഖ്യം ഒന്നുമല്ലാതാകുന്ന ഒരു തരത്തിലോട്ട് കാര്യങ്ങൾ പോകും. അത് മാത്രമല്ല, നരേന്ദ്രമോദി ബി ജെ പി സർക്കാർ വീണ്ടും ഒരു വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ, വലിയ ശക്തിയോടുകൂടി തന്നെ വീണ്ടും അധികാരത്തിൽ വരുന്ന ഒരു ഇത് തന്നെയാണ് ഈ ഒരു സർവേ റിസൾട്ടിൽ കാണപ്പെടുന്നത്.